അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഒരു ഇജാബത്തുള്ള മജ്ലിസായി അള്ളാഹു നമ്മുടെ ഈ മജ്ലിസിനെ ഏറ്റെടുക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ഇസ്തിഗ്ഫാറിനെ തേടുന്നത്, നമ്മൾ പൊറുക്കലിനെ തേടുന്നത് ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ടാണ്. അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ. അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുവേ നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണമേ, വർഹംനി എനിക്ക് നീ കരുണ ചെയ്യണമേ, വതുബ് അലയ്യ നമ്മൾ ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ ഇതിൽ നിന്ന് എല്ലാം നമുക്ക് മുക്തരാകണം എന്ന ഈ ദിക്റാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ചൊല്ലേണ്ടത്. അതിൽ ഇസ്തിഗ്ഫാറുണ്ട്, അതിൽ അള്ളാഹുവിനോട് നമ്മൾ റഹ്മത്തിനെ തേടുന്നുണ്ട്, അള്ളാഹുവിനോട് നമ്മൾ തൗബയെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ മഹത്വമുള്ള ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന ദിക്റിനെ നമ്മൾ 70 തവണ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷവും അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷവും 70 തവണ വീതം നമ്മൾ ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിഷമങ്ങള്, ഈ പ്രയാസങ്ങള്, ഇതെല്ലാം നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം, അള്ളാഹുവിൽ നമ്മൾ തവക്കുലാക്കണം. അതുപോലെ തന്നെ ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന എല്ലാ ആഫത്തുകളും ബലാഅകളും മുസീബത്തുകളും ഇതിനെ തൊട്ട് നമ്മൾ അള്ളാഹുവിനോട് കാവല് ചോദിക്കണം. അതും നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കണം. അതിനുവേണ്ടി ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അള്ളാഹുവിൽ നമ്മൾ എല്ലാം തവക്കുലാക്കണം. നിഅമൽ മൗലാ വനിഅമൻ നസീർ, അതിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് സഹായം നൽകുകയും വേണം. ഈ ദിക്റിനെയും നമ്മൾ പതിവാക്കണം. ഒരിക്കലും നമ്മൾ വിട്ടുപോകാതെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറഞ്ഞു വെച്ചത്. ആദ്യമായി നമ്മൾ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാറിനെ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ, അള്ളാഹുവിന്റെ തൗബയെ നമ്മൾ തേടണം. അതാണ് അള്ളാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ. എല്ലാ ദിവസവും മഗ്‌രിബിന്റെ ശേഷവും സുബ്ഹിന്റെ ശേഷവും 70 തവണ വീതം നമ്മൾ ഈ ദിക്റിനെ ചൊല്ലണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഇനി വരാനിരിക്കുന്ന ആഫത്തുകളെ തൊട്ട് കാവലിനെ ചോദിക്കാനും അതിൽ നിന്ന് നമുക്ക് അള്ളാഹുവിന്റെ നസ്ർ ലഭിക്കാനും ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്റിനെയും നമ്മൾ 70 തവണ നമ്മൾ ഓരോ ദിവസവും പതിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.